എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടണം എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടോ? ദൈവമേ എന്നെ ഒന്ന് രക്ഷിക്കണമേ എന്നൊരു പ്രാർത്ഥന നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ തിരുവെഴുത്തുകൾ പരിശോധിച്ചാൽ പിതാക്കന്മാർ ഇങ്ങനെ അവരുടെ കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് നിലവിളിച്ചിട്ടുണ്ട്. ദൈവമേ എന്നെ രക്ഷിക്കണമേ, എന്നെ സഹായിക്കണമേ. ദൈവമുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ട ചരിത്രമാണ് പിൻപിലുള്ളത്. ജീവിതത്തിലൊരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? തിരുവെഴുത്ത് പറയുന്നു, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാനതിലാക്കും. നിശ്ചയമായും ദൈവം നിങ്ങളെ വിടുവിക്കും. എത്ര വലിയ ഇരുട്ടിൻ്റെ അഗാധ ഗർത്തത്തിൽ നിങ്ങൾ കിടന്നാലും ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും. ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ അകത്തൊരു ഞെരക്കമുണ്ടെങ്കിൽ, ഒരു നിലവിളിയുണ്ടെങ്കിൽ, പ്രാർത്ഥനയുണ്ടെങ്കിൽ ദൈവം നിശ്ചയമായി നിങ്ങളെ വിടുവിക്കും. അധികകാലം നിങ്ങളെ ശത്രു പീഡിപ്പിക്കുകയില്ല. ആ പീഡ ദൈവം കണ്ടു നിൽക്കുകയുമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം എഴുന്നേറ്റ് വരും. നിങ്ങൾ നിലവിളിക്കുമെങ്കിൽ ദൈവം എഴുന്നേറ്റ് വരും. പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മുടെ കർത്താവായ യേശുവിനോട് കൂടെ നടക്കുന്ന ശിഷ്യന്മാരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കാമോ? അതിലൊരുവനായ ഇസ്കരിയോത്ത യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തവനാണ്. ദ്രവ്യാഗ്രഹം നിമിത്തം കൃപയിൽ നിന്ന് വീണുപോയി. നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ നീതിമാന്മാരെ ഒന്നുമല്ല തേടി വന്നത്. യേശു തേടി വന്നത് പാപികളെയാണ്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരൊക്കെ നല്ലവരായതുകൊണ്ടൊന്നുമല്ല തിരഞ്ഞെടുത്തത്, അവരൊക്കെ കുറവുള്ളവരാ. കുറവുള്ളവരെ ചേർത്ത് നിർത്തുന്നവൻ നമ്മുടെ ദൈവം. നിങ്ങളുടെ ജീവിതത്തിൽ കുറവുണ്ടായിട്ടും ദൈവം നിങ്ങളെ ചേർത്ത് നിർത്തുന്നത് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു വിടുതലുണ്ടാകും എന്നറിഞ്ഞിട്ട് തന്നെയാണ്. യൂദയെ ചേർത്ത് നിർത്തുമ്പോൾ, യൂദയുടെ കയ്യിൽ പണസഞ്ചി കൊടുക്കുമ്പോൾ അവനെ തകർക്കുന്ന ദ്രവ്യാഗ്രഹത്തെ അവനൊന്ന് ജയിച്ച് കയറി വരണം.
അവനതിനെ ഒന്ന് ജയിക്കണം. അതുകൊണ്ട് തന്നെയാ ആ സഞ്ചി കൈ കൊടുത്തേ. എന്നിട്ട് കൂടെ നിർത്തി തിരുവചനങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരുന്നു. വചനം കേൾക്കുമ്പോൾ മാറ്റം ഉണ്ടാവും അല്ലേ പ്രിയപ്പെട്ടവരെ? അങ്ങനെ ദൈവവചനം കേൾക്കാൻ ദൈവം ഒരവസരം കൊടുത്തു. എന്തിനാ ചേർത്ത് നിർത്തിയെന്നറിയാമോ? യേശു പാപത്തിന് കൂട്ടു നിൽക്കുന്നവനൊന്നുമല്ല. യേശു കൂടെയുണ്ടെന്ന് കരുതി പാപം ചെയ്യാൻ ലൈസൻസ് ദൈവം തന്നിട്ടില്ല. പാപം ചെയ്യുന്നവൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന് ചിന്തിക്കരുത്. പാപത്തിന് ദൈവം കൂട്ടു നിൽക്കുന്നു എന്ന് ചിന്തിക്കരുത്. പാപമുണ്ടെന്നറിഞ്ഞിട്ടും നീ തെറ്റ് ചെയ്യുന്നതറിഞ്ഞിട്ടും ദൈവം ചേർത്ത് നിർത്തുന്നതും തിരുവചനം കേൾപ്പിക്കുന്നതും നിനക്കൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാ, നീ മടങ്ങി വരുമെന്ന് ചിന്തിച്ചിട്ട് തന്നെയാ ദൈവം അവനെ വചനം കേൾപ്പിച്ചത്. എന്നാൽ രക്ഷപ്പെടണമെന്നൊരാഗ്രഹമില്ലെങ്കിലോ, ഒരു മാറ്റം വേണമെന്നൊരാഗ്രഹമില്ലെങ്കിലോ, ദ്രവ്യാഗ്രഹത്തിൻ്റെ പുറകെ തന്നെ പോയാൽ ഇന്ന് നീ താലോലിക്കുന്ന, ഇന്ന് നീ വിട്ടു പിരിയാതെ ചേർത്ത് നിർത്തിയ ആ ജഡസ്വഭാവം ഉണ്ടല്ലോ, അത് തന്നെ നിന്നെ കീഴ്പ്പെടുത്തിയിരിക്കും. ഒരുത്തൻ ഏതിനോട് തോൽക്കുന്നുവോ അവൻ അതിനോട് അടിമപ്പെട്ടിരിക്കുക. നിന്റെ അടിമത്വത്തെ അഴിക്കാനാ യേശു ചേർത്ത് നിർത്തുന്നേ. അതറിയണം. രക്ഷപ്പെടണമെന്നൊരാഗ്രഹം ഉണ്ടാകണം. മാറ്റം വേണമെന്നൊരാഗ്രഹം ഉണ്ടാവണം. ഒരു പ്രാർത്ഥന ഉണ്ടാകണം. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാനാ നാളിതുവരെ അവൻ ചേർത്ത് നിർത്തിയേ. നഷ്ടപ്പെടുത്തരുത്. അതൊരു വലിയ നഷ്ടമായിരിക്കും. വിട്ടുകളയേണ്ടതിനെ വിട്ടുകളയണം. ഇന്ന് നിന്നോട് പറ്റി നിൽക്കുന്നതൊക്കെ നാളെ തിരിഞ്ഞു കൊത്തും. അത് ജഡസ്വഭാവമാണ്. ദ്രവ്യാഗ്രഹം സകലദോഷത്തിന് മൂലകാരണമാണ്. അത് വിട്ട് ഓടണം. ദുർനടപ്പ് വിട്ട് ഓടണം. പാപത്തിൻ്റെ വഴികളെ വിട്ട് ഓടണം. പാപമുണ്ടെന്നറിഞ്ഞിട്ടും യേശു ചേർത്ത് നിർത്തുന്നത് രക്ഷിക്കാനാ, പാപത്തിൻ്റെ കൂട്ടു നിൽക്കുമല്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ പറയുന്നു, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ദൈവം രക്ഷിച്ചിരിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.